ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വ്ളോഗാണ്. പക്ഷേ ഞാൻ ആദ്യം കാറിൽ കയറട്ടെ. ഓൾറെഡി ഞാൻ ലേറ്റായി കാറിൽ കയറാൻ.
ഇന്ന് ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണ്. ഉപ്പ വരുവാണ്. ഉപ്പ ഇതുവരെ ബേബിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഉപ്പാനതേ ഉപ്പ വരുവാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഞാൻ, ഉമ്മ, പീക്കൂസ് ഉപ്പാനെ റിസീവ് ചെയ്യാൻ പോവാണ്. ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്ക് ഉള്ളിൽ ഒരു ചെറിയ വിഷമമുണ്ട്. ആ വിഷമം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനും പറ്റും, അതെന്തായിരിക്കും എന്നുള്ളത്.
യെസ്,
അപ്പോൾ അങ്ങനെ പോവാണ്.
പീക്കോസിന്റെ ഫസ്റ്റ് എയർപോർട്ട് വിസിറ്റ് ആണ്.
അപ്പോൾ ഉമ്മ ഭയങ്കര ഹാപ്പിയാണ്. ഉമ്മയുടെ മുഖം കണ്ടില്ലേ, എത്താൻ പോണേൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഉപ്പ വരേണ്ട ഓൾമോസ്റ്റ് ടൈമായി കഴിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ എത്തി. ഉമ്മാനോടും പീക്കുവിനോടും ഞാൻ പറഞ്ഞ് അവിടെ പോയിരുന്നോ, ഞാൻ നോക്കിക്കോളാം ഉപ്പ വരുന്നുണ്ടോ ഇല്ലേന്ന്. കാരണം ബേബിനായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടല്ലോ, ഞാൻ വരുമ്പോൾ പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ ഉമ്മയും പീക്കൂസും പോയി നിന്ന് ഞാൻ ദേ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പാനെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറായി. പീക്കൂസിനെ ഉമ്മാനെ ഞാൻ അവിടെ ഇരുന്നോന്ന് പറഞ്ഞു, ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉപ്പാനെ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ല, യൂട്യൂബ് ചാനൽ അല്ല, സോറി, പീക്കൂസ് ആയതിനു ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിച്ചിരുന്ന രണ്ട് പേരെയാ. ഒന്ന് ഉപ്പാനെയും ഒന്ന് അംജുക്കാനെയും. അംജുക്കാനെ കാണാത്തത് ഓക്കെ, ഉപ്പാനെ കാണാത്തത് ഒരുപാട് പേര് വളരെ സംശയത്തോടെ ചോദിച്ചിരുന്നു, ഉപ്പ എന്താ വീഡിയോയിൽ വരാത്ത, ഉപ്പ എന്തേ, ഉപ്പ എന്തേ, എന്തോ ഒരു സംഭവിച്ച പോലെ, ഭയങ്കര സംതിങ് ഫിഷി എന്നുള്ള നിലക്ക്. ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഉപ്പ ഉടനെ വരും, ഉപ്പ ഉടനെ കാണും, കുറച്ച് പേഴ്സണൽ മാറ്റേഴ്സ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അങ്ങനെ അതെ ഉപ്പ ഇപ്പൊ എത്തും. നമ്മൾ ആക്ച്വലി എൻ്റെ 7th month വരെ ഞാൻ ദുബായിൽ ഉപ്പാടെ കൂടെ ആയിരുന്നു, ഉമ്മയും ഉപ്പാടെ കൂടെ ആയിരുന്നു. 7th month കഴിഞ്ഞപ്പോഴാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. അതുവരെ ഉപ്പാന്റെ കൂടെ ഉണ്ടായിരുന്നു. ബേബിനെ പക്ഷെ കണ്ടിട്ടില്ല. ഞാൻ എയർപോർട്ടിലെത്തിയപ്പോ എന്നെ അറിയുന്ന കുറേ പേർ വന്ന് ഫോട്ടോ എടുത്തു. ഒരു കുറേ ഫോട്ടോസ്. ഇതൊക്കെ കാണുമ്പോഴാ കൂട്ടുള്ള സ്ഥലത്തേക്ക് വരാൻ ഭയങ്കര ഇഷ്ടം. അവര് കുറേ പേരുണ്ടായിരുന്നു, കുറേ പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ അതിന്റെ ഇടയിൽ ഒരു ചിക്കൻ റോൾ അടിച്ചു. എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാനും ഉമ്മയും കൂടി ഷെയർ ചെയ്ത് കഴിക്കാന്ന് വിചാരിച്ച്.
ഉപ്പ എത്തി. ഉപ്പ അവിടെ നടന്നു വരുന്നത് കാണാൻ പറ്റും. ഉമ്മയുടെ സന്തോഷം നോക്ക്.
ഉപ്പ കറക്റ്റ് വന്ന സമയത്ത് എൻ്റെ കയ്യിലില്ലാത്ത സാധനങ്ങളൊന്നും തന്നെ ഇല്ല. അത്ര കുറേ സാധനങ്ങളായിട്ട് ഞാൻ ഇതാക്കുന്നത്.
ഉപ്പാക്കൊരു ചിക്കൻ റോൾ കടി വേണോ?
കഴിച്ചു മോള് കഴിച്ചു.
സജു എടുക്കേണ്ട രീതി എങ്ങനെയാണെന്നറിയോ?
ആ,
ആളെ മുഖം ഇങ്ങനെ ഞങ്ങളടുത്തേക്ക്
ഉപ്പ എടുത്തോക്ക്.
ഇങ്ങനെ ഇങ്ങനെ എടുത്തു.
ഇങ്ങനെ അത് ഇഷ്ടമില്ല.
ഉണരും ഉണരും, വേണ്ട, ഉണങ്ങിക്കോട്ടെ.
ഇതൊരു ഇങ്ങനെ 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 ആയിട്ട് കരയുന്നത് അങ്ങനെ ഇതാണ് ആളിഷ്ടം.
ആ ദേ ചിരിച്ചൊക്കെ ഇരിക്കണ്ട്.
ചിരിച്ചിട്ടൊക്കെ ഉറക്കത് ഉറക്കത്തെ സുഖം ആളിഷ്ടതാണ്. ഈ എടുപ്പാൻ എടുക്കാൻ പാടുള്ളൂ.
ചിരിക്കാത്
ഉറക്കച്ചിരി, ഉറക്കച്ചിരി ചിരി.
ഉണർന്നിരിക്കാൻ എനിക്ക്
നല്ല ഉറക്കത്തില്ല.
ഇതാണ് സജു എടുക്കേണ്ടത്. ഇത് പഠിച്ച
ആ, മറ്റേ ഇപ്പൊ സെമി ഇട്ട പോലെ ഇട്ടാൻ പാടില്ല.
അത് ഉറങ്ങി ഭയങ്കര ബോധമില്ലാണ്ടാവുമ്പോ മാത്രം.
അത് ഉറങ്ങിക്കഴിഞ്ഞ.
ഞാൻ തോന്നി നെറ്റ് ആയിട്ട് നോക്കുമ്പോ ഇന്ത്യൻ നമ്പറിൽ ഓഫീസാണ്.
എയർപോർട്ടിൽ നിന്ന് നേരെ പോയത് വല്യമ്മാനെ കാണാനാണ്, അതായത് ഉപ്പാട് ഉമ്മാനെ കാണാനാണ് കേട്ടോ പോയത് നമ്മൾ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് തൃശ്ശൂർക്ക് പോകുന്നത്.
സന്തോഷായി ഇപ്പൊ 3 മാസമായുള്ളൂ. ആരും നോക്കി വർത്താനം പറയായ തുടങ്ങും ചിരിച്ചിട്ട്.
എവിടെ പോവാ? എവിടേക്ക് പോവാ?
നോക്കിയിട്ട് ഭയങ്കര ചിരിയുമ്പോ വായ ഫുള്ള് തുറന്നിട്ട്.
പോവാ. ചിരിയാനാണ് ഇപ്പൊ ആളെ നോട്ടം. ഈ കളിക്കാനില്ലേ?
വല്യമ്മ അടുത്തുനിന്ന് അന്ന് രാത്രി തന്നെ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് വീട്ടിൽ പോയി. പാലക്കാട് വീട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക്. അങ്ങനെ പാലക്കാട് വീട്ടിലാട്ടോ ഇപ്പം നമ്മളുള്ളത്. ഉപ്പാനായിട്ട് അവൾ നല്ലപോലെ സെറ്റായിട്ടുണ്ടായിരുന്നേ. എന്നാലും എന്നെ അല്ലെങ്കിൽ ഉമ്മാനെ അവൾക്ക് കാണണം.
ഇത് അവിടുന്നും ഇവിടുന്നും ഒക്കെ ഉള്ളൊരു വ്ളോഗായിരിക്കും ഉണ്ടായിരിക്കും ഇപ്പോൾ വന്നതിന് ശേഷമുള്ള. നമ്മളെ പാലക്കാട് വീട്ടിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇന്നലെ നൈറ്റായി. അംജുക്ക് എത്തുമ്പോഴേ, ഉപ്പ എത്തുമ്പോൾ ഇന്നലെ നൈറ്റായി. അത് കഴിഞ്ഞ് വല്യമ്മാനെ കാണാൻ പോയി. അതായത് ഉപ്പാട് ഉമ്മാനെ ഈ എറണാകുളമാണ് കാണാൻ പോയി. പിന്നെ തിരിച്ച് വന്ന് നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് ഇപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനി നാളെ നമ്മൾ വീണ്ടും എറണാകുളം പോകും. കാരണം വല്യമ്മയുടെ അടുത്ത് നിൽക്കാൻ ഇന്നലെ നിൽക്കാൻ പറ്റിയില്ലല്ലോ. കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു നമ്മൾ പാലക്കാട് വീട്ടിൽ വന്നിട്ട്. അപ്പൊ അർജന്റായിട്ട് ഇങ്ങോട്ട് പോകുന്നതാ. നാളെ എറണാകുളം വീട്ടിൽ പോവും. ഇപ്പൊ നമ്മളിത് ഇറങ്ങാൻ നിൽക്കുക പാലക്കാട് വീട്ടിൽ. അവിടെ ഉപ്പയും ഉമ്മയൊക്കെ പീക്കൂസിനെ കളിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മളിങ്ങനെ ഷിഫ്റ്റ് എടുക്കുവോ ഓരോ
അവൾക്കാണെങ്കിൽ മറ്റേ തോളത്ത് കിടക്കുന്ന രീതി ഇഷ്ടമേ ഇല്ല. അത് ബേബി എന്ന് വെച്ചാൽ ഇപ്പോഴും ബേബി, അതല്ലേ ഞാൻ പറയുന്നത്. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങളിങ്ങനെ തോളത്തല്ലേ കിടക്കുക, അത് അവൾക്ക് തീരെ പറ്റുന്നില്ല. അവൾക്ക് മറ്റേ കാഴ്ചകൾ കാണണം, ഫുൾ ടൈം കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കണം അവൾക്ക്.
എന്താ?
ഉപ്പ തന്നെ അത്ഭുതപ്പെട്ടിരിക്കണ പോലെ. ഉപ്പാടെ അടുത്ത് ഭയങ്കര കമ്പനിയായി അംജുക്ക വന്നുടനെ തന്നെ. അതെ, നല്ല രസമുണ്ടല്ലേ? അതെ.
ഉറക്കം കയ്യിലുണ്ട്.
പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ ട്രിവാൻഡ്രം പോന്നു. ഫുൾ യാത്രയൊന്നും മനസ്സിലായില്ല. ആറ്റിങ്ങിൽ പോന്നു, പപ്പാടിയും മമ്മിയുടെയും അടുത്തേക്ക് അംജുക്കാട് വീട്ടിലേക്ക് പോന്നു. ഇപ്പോൾ ദേ അവിടെ ആട്ടോ വീട്ടിൽ. നമ്മൾ ഈ വൂസിനെ ഉപ്പെടുത്തിരിക്കുകയാണ്. ദേ ഉമ്മ പീക്കൂസിനെ എടുത്തിരിക്കുകയാണ്. പപ്പ ദേ കളിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ.
ഗിയർ ചേഞ്ച് ചെയ്യുവാ, ഗിയർ ചേഞ്ച് ചെയ്യുവാ വണ്ടിയുടെ.
ഓ, പാവത്തിന്റെ മുഖത്ത് വെയിലടിക്കുന്നു. ഇന്ന് ഇപ്പൊ ഉപ്പ ഒരു 5 ഡേയ്സിനാ വന്നേന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞങ്ങൾ മൊത്തത്തിൽ പാക്ഡ് ആയിരുന്നു. അപ്പൊ നമ്മൾ ഇതിന്റെ ഇടയിൽ ആറ്റിങ്ങിൽ പോയി, അംജുക്കാടെ വീട്ടിലേക്ക് പോയി. പിന്നെ ഇന്ന് അവിടെ പോയി ഒരു ദിവസം, പിന്നെ അവിടെ നിന്ന് ഓന്റെ കുട്ടിയുടെ മുഖം.
ഞാൻ മൊത്തം പറയാം.
പിന്നെ ഞങ്ങളിതേ ഇന്നിപ്പോ ഞങ്ങൾ വില്യംസ് ഒരുമനയൂർ പോവാണ്. അത് എൻ്റെ ഗ്രാൻഡ് പാരൻസിന്റെ കബറിലോട്ടാണ് പോകുന്നത്.
Turn right.
നമ്മൾ ഈ ആറ്റിങ്ങിൽ പോയ വ്ളോഗിൽ അംജുക്കാടെ ഗ്രാൻഡ് പാരൻസിന്റെ കബറിൽ പോയിട്ട് നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ പോകുന്നത് എൻ്റെ വല്യപ്പാടിയും വല്യമ്മാടെയും കബറിൽ നമ്മൾ പീക്കൂസിനെ കാണിക്കാനാണ്.
ഈ റൈറ്റാ?
അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് നാളെ പാലക്കാട് പോകും വീണ്ടും.
Continue for 800 meters.
ഞങ്ങളെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പ തിരിച്ചു പോവാണ്. യെസ്, ഉപ്പയും തിരിച്ചു പോവാണ്, കാര്യങ്ങളാണ്. അതൊക്കെയാണ്. ഇനിയിപ്പോൾ ദേ ഒരുമനയൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, എൻ്റെ പീക്കോസിൻ്റെ മുഖം ഞാൻ കവർ ചെയ്ത് കൊടുത്തേക്കാ തൊപ്പിട്ടിട്ട്. പാവത്തിന് വെയിലടിക്കിട്ട്. സുന്ദരി ബാവ.
എന്തിനാ ഈ റോഡിലേക്ക് തിരിച്ചത്?
ഇല്ല, അപ്പൊ നീ അറിയുള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ ഉണ്ടല്ലേ?
പാലില്ല, ഞാനോട്ടായിട്ട് പറയാതെ.
താത്തൂരി ഇല്ല.
ഇല്ല.
നമ്മളെ തറവാട് കണ്ട പീക്കൂഷേ ഇഷ്ടായ പീക്കൂഷിന്?
നമ്മൾ തരുവാടി ഉണ്ടില്ലേ? പീക്കൂശി പീക്കൂശി.
ഇല്ല മോളന്നെ.
അതെ, തൊപ്പിയിട്ട ഇലമോളാണിത്.
മാമാനെ കണ്ട? മാമ മാമ, അപ്പുറം മാമ മാമ, അപ്പുറം
മാമ തീരെ പറ്റില്ല.
ആ
മാമ.
പ്രശ്നം.
ആയി, മാമാട് മടിയിലിരിക്കുന്ന കുട്ടിയാ.
ഓ,
അതന്നെ നമ്മ കോമാളികളാണ്. അപ്പത്തെ കുട്ടി ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇരിക്കും.
രക്ഷണ്ട.
നമ്മുടെ വല്യപ്പ ഫുൾ ടൈം ഇരുന്നിരുന്നതാ.
ഇങ്ങനെ ആദ്യം ഇരുന്നിട്ട് വല്യപ്പ ആരാ മക്കളെ എന്ന് ചോദിക്കും.
ഡയപ്പർ ഇതിൽ മാറ്റും.
ചിരി നോക്കല്ല.
അയ്യ, എന്റെ കുട്ടിയുടെ കുപ്പായൂരിയേ. പീക്കൂഷിന്റെ തറവാട്ടിലാണോ പീക്കൂഷ് ഉള്ളത് ഇപ്പോ? ഇതാണോ പീക്കൂസിന്റെ തറവാട്? ആണോ പൊന്നെ? ഇതാണോ?
ഇനി വെല്ലിപ്പാടെയും വെല്ലിമാടെയും ഖബറിൽ പോകണം, പള്ളിയിൽ പോവാണ്. അത് ഇവിടെ തൊട്ടടുത്താണ്, നമ്മളിവിടുത്തെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ഇതേ വീട്ടിൽ വന്ന ഉടനെ നമ്മൾ ഇനി വെല്ലിപ്പാടെയും വെല്ലിമാടെയും ഖബറിൽ കൊണ്ടുപോകണം. എനിക്ക് എന്നോടുണ്ടല്ലോ
ഇല്ല, തേനിലാവുണ്ട്.
പുളിമുട്ടായി അന്നുണ്ടായല്ലോ.
പുളിമുട്ടായി ഇല്ല.
വെല്ലിപ്പാടെയും വെല്ലിമാടെയും ഖബർ മാത്രമല്ല, എൻ്റെ മുസ്താഖിക്കാടെയും ഖബറും കൂടിയും അവിടെയാണ്. വെല്ലിപ്പാടെയും വെല്ലിമാടെയും തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ മുസ്താഖിക്കാടെയും ഖബറ്. അപ്പോൾ മുസ്താഖിക്കാക്കും കൂടിയും കാണിക്കണം ബേബിനെ. എനിക്കത് അധികം ഇങ്ങനെ പറയാൻ എനിക്ക് അത്ര ഇഷ്ടമില്ല. ഇപ്പൊ മുസ്താഖിക്ക എന്ന് പറയുന്നത് എന്താ പറയാ, എൻ്റെ ഇക്കാമാരില് എന്നെ വട്ടക്കൂറേ വട്ടക്കൂറേ എന്ന് വിളിച്ചിട്ട് എപ്പോഴും പിന്നിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് ഇവള് പീക്കു ആയതിനു ശേഷം മുസ്താഖിക്ക് ഉണ്ടെങ്കിൽ അവളെ നിലത്ത് വെക്കില്ലായിരുന്നു, അതൊക്കെയായിരുന്നു. അപ്പൊ ഇക്കാന്റെയും കൂടിയും കാണിക്കണം.
വൺ
ഈ കുശേ
ആ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ.
നമ്മളിവിടുത്തെ പണി ഏകദേശം എപ്പോഴാ തീരുമാ ഹൈവേയുടെ?
അത് പറയാൻ പറ്റില്ല.
എന്നാലും അന്നത്തേലൊരു
എന്നാലും
എന്നാലും രക്ഷ അത്
പള്ളി.
അറിയാം, ഞാനല്ലേ വന്ന ഇവിടെ മോളുടെ കല്യാണം നടത്തിയത്.
മൂപ്പർക്കറിയാം. അത് നിക്കാ കഴിഞ്ഞത് മൂപ്പർക്ക്.
എന്റെ നിക്കാഹ് ഇവിടെ ആയിരുന്നില്ല, എന്റെ നിക്കാഹ് ഇവിടെ ആയിരുന്നു കേട്ടോ. ഈ പള്ളിയിൽ വെച്ചിട്ടായിരുന്നു എന്റെ നിക്കാഹ്.
ആ കണ്ട എന്റെ കുട്ടിയുടെ.
തലയിലിട്ട്
എന്റെ കുട്ടി വല്യപ്പാക്കും വല്യമ്മാക്കും മുസ്താക്കാക്കും ഒക്കെ സലാമൊക്കെ പറഞ്ഞ് കണ്ട് ഇപ്പൊ തിരിച്ച് പോണു.
നമ്മ പോവേണല്ലോ, ടാറ്റ പോവേണല്ലോ. ആ ആ ആ ഈ കുശു പോവണ കണ്ടില്ലേ?
ഭയങ്കര വെയില്.
ഇതിപ്പോ ഒരു 5 ഡേയ്സിൽ വന്ന് നമ്മൾ ചെയ്തതിൻ്റെ ഒരു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിലും കൂടുതൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും പാലക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പെട്ടിയും സാധനങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, അങ്ങനെ അതെ ഇപ്പം നമ്മൾ ഇന്ന് നൈറ്റാണ് ഉപ്പാടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. ബാക്കി വിശേഷങ്ങൾ കുറേ വിശേഷം പറയണ്ട, അത് ഞാൻ നാളത്തെ വ്ളോഗിൽ പറയാം. ടാറ്റാ. ആ പിന്നെ വേറൊരു സന്തോഷമുള്ള സാധനം ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഞാൻ പറയുക. സർപ്രൈസാ. Tata, bye bye. അച്ചോ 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 അച്ചോ
അതൊക്കെ ഒരു ചുമണ്ടല്ലേ.
പീക്കോ പീക്കോ പീക്കോ.
അച്ചോ.